ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ പഞ്ചസാര കട്ട പിടിക്കാതിരിക്കുക. പ്രത്യേകിച്ച് കാറ്റ് കടന്നാലും അതുപോലെ ഒരല്പം നനഞ്ഞാലൊക്കെ പെട്ടെന്ന് കട്ട പിടിക്കും, ഇതുപോലെ കട്ട പിടിക്കും. അപ്പം ഇങ്ങനെ കട്ട പിടിക്കാതിരിക്കാൻ ചെയ്യേണ്ടത് എന്താണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇതിനായി വളരെ സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ അതിനാവശ്യം ഒരു തീപ്പെട്ടി കോലാണ് കേട്ടോ. തീപ്പെട്ടി കോലിൽ ഈ ഭാഗം കട്ട് ചെയ്യണേ, പ്രത്യേകിച്ച് ഈ മരുന്നുള്ള ഭാഗം കട്ട് ചെയ്യണം. അപ്പോൾ അത് കണ്ട മരുന്നുള്ള ഭാഗം കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഈ പഞ്ചസാരയുടെ ബോട്ടിലിട്ട് കൊടുക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ പഞ്ചസാരയൊന്നും കട്ട പിടിക്കില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് ചെയ്ത് നോക്കാവുന്നതാണ്. അടുത്ത ടിപ്പ് പറയുന്നത് നമ്മുടെ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ കുറേ നാൾ വെച്ച് കഴിഞ്ഞാൽ ഒരു പൂപ്പൽ വരാറുണ്ട്, കേടാവുകയും ചെയ്യും. അപ്പോൾ മല്ലിപ്പൊടി കൂടുതൽ കാലം പിന്നെയും കിട്ടും, എന്നാൽ മുളക് പൊടി അധികം കിട്ടാറില്ല. പെട്ടെന്ന് തന്നെ പൂപ്പൽ വരുന്നൊരു സംഭവമാണ് മുളക് പൊടി. അപ്പോൾ അങ്ങനെ പൂപ്പൽ വരാതിരിക്കാൻ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് നമ്മൾ യാത്രയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസം വീടൊക്കെ പൂട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് തുറന്ന് നോക്കുമ്പോൾ എന്തായാലും പൂപ്പൽ കാണും. അപ്പോൾ അതിന് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇതിനായി വേണ്ടത് ഒരല്പം പഞ്ചസാരയാണ് കേട്ടോ. വളരെ ഒരു പിഞ്ച് പഞ്ചസാര മതി കേട്ടോ. ഒരു പിഞ്ച്, വളരെ ഒരു പിഞ്ച്, ഇതുപോലെ ഒരു പിഞ്ച് പഞ്ചസാര ഇതിലിട്ടതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ മിക്സ് ചെയ്യുന്ന സമയം അതുകൊണ്ട് ഒരിക്കലും ഇത് പെട്ടെന്നൊന്നും അധികം പൂക്കുല വരികയോ കേടാവുകയോ ചെയ്യില്ല കേട്ടോ. അപ്പോൾ ഇത് വളരെ യൂസ്ഫുള്ളായിട്ടൊരു ടിപ്പാണ് കേട്ടോ, എല്ലാവർക്കും ചെയ്ത് നോക്കാവുന്നതാണ്. അടുത്ത ടിപ്പ് നമ്മുടെ നെയിൽ കട്ടർ ഉപയോഗിച്ചിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ സാധാരണഗതിയിൽ നഖം മുറിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് വീടിൻ്റെ ഉള്ളിലൊക്കെ നഖം മുറിക്കുന്നത് പ്രത്യേകിച്ച് വീട്ടുകാർ പറയും പലതരത്തിലുള്ള അപായ സൂചനകളുണ്ടെന്നത് വീട്ടിൽ നഖമായാൽ. അപ്പോൾ പ്രത്യേകിച്ച് കുട്ടികളുടെയൊക്കെ വെട്ടി കൊടുക്കുന്ന സമയത്ത് അതിന് പറ്റിയൊരു വഴി എന്ന് പറയുന്നത് ഇതുപോലെയുള്ള കഷ്ണം സെല്ലോ ടേപ്പിൻ്റെ കഷ്ണമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു കഷ്ണം ഉപയോഗിച്ചിട്ട് നമ്മുടെ നെയിൽ കട്ടർ നഖം വെട്ടുന്ന സമയത്ത് നഖം പുറത്ത് പോകാണ്ടിരിക്കാൻ ചെയ്യാവുന്ന കാര്യമെന്ന് പറയുന്നത്, അതിന് ചെയ്യാവുന്നത് ഇതുപോലെ നന്നായി ഒന്ന് കവർ ചെയ്യുക. ഇതുപോലെ ചുറ്റും ഒന്ന് നന്നായി കവർ ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഈ സെൻറ്റർ ഭാഗം മാത്രം ഒഴിവാക്കിയിട്ട് നഖം വെട്ടിടുകയാണെങ്കിൽ തീർച്ചയായും ഇതിൻ്റെ ഉള്ളിൽ തന്നെ നഖം വീഴുകയും ഇതിൻ്റെ ഉള്ളിൽ ഒട്ടിപ്പോവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നഖം പുറത്താവുമെന്നുള്ള പേടി വേണ്ട കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കട്ടർ മൂർച്ച കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്യാവുന്ന ടിപ്പാണ് കേട്ടോ. ഇതുപോലെ ബാക്കി വന്നിട്ടുള്ള ഗുളികയുടെ കവറൊക്കെ വീട്ടിലുണ്ടെങ്കിൽ കളയണ്ട കേട്ടോ. ഈ കവറ് നമുക്ക് ഇതുപോലെ ഒന്ന് വെട്ടിക്കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതുപോലെ ഒന്നിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ, ഇങ്ങനെ വെട്ടി കൊടുക്കുമ്പോഴൊക്കെ നമ്മുടെ കട്ടറിന് നല്ല മൂർച്ച കൂടാൻ സഹായിക്കുന്ന ഒരു ടിപ്പാണ് കേട്ടോ. അത് ഈ ഇതുപോലെ ഗുളിക കവർ മാത്രമല്ല, കോഴിമുട്ടയുടെ തോടൊക്കെ ഉണ്ടെങ്കിൽ അതും നമുക്കിതുപോലെ വെട്ടിക്കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പഴയ കട്ടറാണ്, ഇത് അത്യാവശ്യം മൂർച്ച കൂട്ടിയതാണ്. ഇതുപോലെ ഗുളികയുടെ കവറും മുട്ടയുടെ തോടൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഇതിൻ്റെയൊക്കെ മൂർച്ച കൂടും.